ഈ ടൈം ട്രാവൽ ടൈം ട്രാവൽ നമ്മൾ ഒരുപാട് കേട്ടില്ലേ, നമ്മൾ ഫിലിംസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഇങ്ങനെ പറന്ന് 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 ഈ സ്പേസിലൂടെ ഇങ്ങനെ പറന്ന് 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 പോകുന്നതന്നെയാണ് ടൈം ട്രാവൽ എന്ന് പറയുന്നത്.
അത് ബേസിക് രണ്ട് മൂന്ന് ഐഡിയാസ് ഉണ്ട്. ഏഹ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള അനുസരിച്ച് ബേസിക്കായിട്ട് ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ഒരു ലോ ഉണ്ട്. നയൻറ്റീൻ നോട്ട് ഫൈവില് പുള്ളി സബ്മിറ്റ് ചെയ്തൊരു ഒരു ലോ ഉണ്ട്, തെർമോഡൈനാമിക്സ് ഓഫ് മൂവിങ് ഒബ്ജക്ട്സ് എന്ന് പറഞ്ഞിട്ട്. അതാണ് ബേസിക് സംഭവം. അതായത് നമ്മൾ ഈ ഇന്ത്യൻ മിത്തിലൊക്കെ പറയുന്ന പോലെ അപ്രത്യക്ഷപ്പെടുന്നു അല്ലെ പ്രത്യക്ഷപ്പെടുന്നു എന്ന് പറയുന്ന സാധനം വേണമെങ്കിൽ ക- നമുക്ക് കണക്ട് ചെയ്ത് ഒരു ടൈം ട്രാവലിൻ്റെ സാധനം നമ്മൾ പക്ഷേ മൂവീസിൽ അല്ലെങ്കിൽ സയൻറ്റിഫിക്കായിട്ട് നമ്മൾ പറയപ്പെടുന്ന സാധനം ഒരേ സമയത്ത് നിന്നുകൊണ്ട് ഒരു ടൈം ലൈനിൽ നിന്നുകൊണ്ട് ഒരു വേറൊരു ടൈം ലൈനിലേക്ക് ടൈം ലൈനിലേക്ക് ട്രാവൽ ചെയ്യുന്നതിനാണ് ആക്ച്വലി ഈ പറയുന്ന പോലെ ആ, ഒരു ടൈം ട്രാവൽ എന്ന് യൂഷ്വലി പറഞ്ഞിട്ടുള്ളത്. അപ്പം ആ ഈ ഒരു ഒരു ആക്ച്വലി ഒരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ലോ അനുസരിച്ച്, ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ലോ അനുസരിച്ച് നമ്മളത് രണ്ട് കാര്യങ്ങളിലാണ് ഇത് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഒന്ന്, ഈ പറയുന്ന പോലെ നമ്മുടെ അതൊരു മൂവിങ് ഒബ്ജക്റ്റ് ആയിരിക്കും ആണെങ്കിലും ആ മൂവിങ് ഒബ്ജക്റ്റും സ്റ്റേബിളായിട്ട് നിൽക്കുന്ന ഒരു ഒബ്ജക്റ്റും തമ്മിലുള്ള ഡിഫറൻസ് ആണ് ബേസിക്കലി പറയുന്നത്. അതായത് ആ ലോക്കിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഏറ്റവും ഏ- എളുപ്പം എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഒരേ ഏജുള്ള ഒരു ഇരുപത്തഞ്ച് ഇരു ഇരുപത്തഞ്ച് വയസ്സുള്ള രണ്ട് ഫ്രണ്ട്സ്, ഒരാൾ ഒരു റോക്കറ്റിൽ കയറി വൺ ഇയർ ഒരു സ്പേസിൽ ട്രാവൽ ചെയ്യുകയാണ്. ഏ ഒരാൾ നാട്ടിൽ ഒക്കെ നാട്ടിൽ നിൽക്കുകയാണ്. ഒരു വർഷം കഴിഞ്ഞിട്ട് ഈ റോക്കറ്റിൽ ട്രാവൽ ചെയ്ത ആൾ തിരിച്ച് വരുമ്പോൾ ഈ ഇരുപത്തഞ്ച് വയസ്സുള്ള ആൾക്ക്, ട്രാവൽ ചെയ്ത് വന്ന ആൾക്ക് ചിലപ്പോൾ ഇരുപത്താറ് വയ ഇരുപത്താറ് വയസ്സേ കാണാൻ സാധ്യതയുള്ളൂ.
ഉം.
പക്ഷേ നാട്ടിൽ നിൽക്കുന്ന ഫ്രണ്ടിന് നാൽപ്പത് വയസ്സ് കൂടുതലായിരിക്കും. അതിന് കാരണം ഈ ടൈം ട്രാവൽ ഈ സോറി ട്രാവൽ ചെയ്യുമ്പോൾ ലൈറ്റ് ഇയേഴ്സ് ആണ്.
ഞാ ഞാനൊരു കാര്യം ഈ പറഞ്ഞതൊരു ചെറിയൊരു തെറ്റല്ലേ? ഈ ട്രാവൽ ചെയ്ത് അത്രയും ദൂരം പോയിട്ട് വരുന്ന ആള് ഫ്യൂച്ചറിൽ പോയിട്ടല്ലേ വരുന്നുണ്ടാവും?
അതാ പറഞ്ഞത്, ഈ മറ്റേ റോക്കറ്റിൽ സഞ്ചരിക്കുന്ന ആള് ലൈറ്റ് ഇയേഴ്സാണ് ട്രാവൽ ചെയ്യുന്നത്. ലൈറ്റ് ഇയേഴ്സ് ട്രാവൽ ചെയ്യുമ്പോൾ പക്ഷെ ഒരേ ഒരു വർഷം പുള്ളിക്ക് പക്ഷെ ആ കൂടിയിട്ടുണ്ടാവും.
ഓ ഓ യെസ്, പുള്ളി ചിലപ്പം ഒരു വർഷമേ കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ, ഇവിടെ നിൽക്കുന്ന ആൾക്ക് കൂടിയിട്ടുണ്ടാവും.
അതായത് അതായത് ഈ പറഞ്ഞ പോലെ ഇറ്റ്സ് മറ്റേ വൺ ഇയറിലാണ് പുള്ളി ട്രാവൽ ചെയ്യുന്നത്.
ആ യെസ് യെസ്, ഇപ്പൊ എക്സ്പ്ലെയിൻ ചെയ്ത് മനസ്സിലായി. ആ
വൺ ഇയർ ഇരുപത്തഞ്ച് വയസ്സിൽ നിന്ന് ഇരുപത്താറ് വയസ്സേ ആവാൻ സാധ്യതയുള്ളൂ ഒരു വർഷം കഴിഞ്ഞ് വന്നാൽ നാൽപ്പത് വയസ്സ്.
ഇവിടെ നിൽക്കുന്ന ആൾക്ക് നാൽപ്പത് വയസ്സ് കൂടി കാണും.
അപ്പൊ ഇതാണ്, ഇതൊരു ബേസിക് ഐഡിയ ആയിട്ട് പറയുന്നുണ്ട്.
എന്താ പുള്ളി അങ്ങനെ ട്രാവൽ ചെയ്യുന്നത് എന്താണെന്നറിയോ? പുള്ളിയുടെ വൈഫ് ചിലപ്പോൾ ഇത് കാണുമായിരിക്കും. അപ്പം ശരിക്കും റിയാലിറ്റിയിൽ ഒരു കൊല്ലമാണ് പുള്ളിയുടെ മനസ്സിൽ.
ഓക്കെ,
അപ്പൊ ആക്ച്വലി ഒരു നാൽപ്പത് കൊല്ലത്തിന് ശേഷം വരും, അങ്ങനെ സാധനം വരും. ടൈമിന് കൃത്യമായിട്ട് ട്രാവൽ ചെയ്തില്ല. വലിയ വലിയ കാര്യങ്ങൾ പറയുമ്പോൾ ടൈം ട്രാവൽ എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുള്ളത് വായിച്ചിട്ടുള്ളത് ഐൻസ്റ്റീൻ്റെ കാര്യങ്ങളൊക്കെ, I mean it's all in the law, it's all in the books and all that. I have seen it in movies. It's a very interesting സാധനമാണ് ടൈം ട്രാവൽ എന്ന് പറഞ്ഞാൽ. നല്ല രസമുള്ള കാര്യമാണ്. ഞാൻ തമാശ പറയുകയാണെങ്കിൽ പോലും അത് ഒരു രസകരമായിട്ടുള്ള കാര്യമാണ്. കാരണം if you have seen Ace of Time എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നു.
ഏസ് ഓഫ് ടൈം പഴയ
ഇത് കുറച്ച് പഴയൊരു പടമാണ്, കുറച്ച് ഇംഗ്ലീഷ് ക്ലാസിക് പടമാണ്. അപ്പൊ അതിനകത്ത് ഞാൻ ഇത് തമാശ പറഞ്ഞാൽ അതിനകത്ത് നടന്ന സംഭവമാണ് ഞാൻ തമാശയായിട്ട് പറഞ്ഞത്. He had an affair with his wife, I mean his friend's wife. So എന്ത് ചെയ്തിട്ടും they can't cope up with that. അപ്പൊ എന്ത് ചെയ്തു? He's a scientist, they all രണ്ടുപേരും സയന്റിസ്റ്റ് പരമായിട്ടുള്ള കാര്യം ചെയ്യുന്ന വെരി അഡ്വഞ്ചറസ് ആൾക്കാരായിരുന്നു.
ഒരുത്തനെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ടൈം ട്രാവൽ പറഞ്ഞു വിട്ടു. അപ്പൊ ഈ ഒരു കഴിഞ്ഞ് തിരിച്ചു വരും. സോ ആക്ച്വലി ഇൻ എർത്ത് അവർ കാണിക്കുന്ന അതാണ്. മേ ബി ഈ പറഞ്ഞ ലോ വെച്ച് അവർ കാണിക്കുന്നതാണ്. On earth this is happening. നാൽപ്പത് കൊല്ലത്തിന് ശേഷം അവൻ ആറാമത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവന്റെയും അവന്റെ അനിയന്റെയും കൊച്ചിന്റെയും കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കാണ് അവൻ തിരിച്ചു വന്നത്.
മനസ്സിലായി.
അപ്പൊ അത് ഫാക്ട് ഉണ്ടോ എനിക്കറിയത്തില്ല. അതിലൊരു ഫാക്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
ഇനി അങ്ങനെ സംഭവിച്ചുകൂടായില്ല ഫ്യൂച്ചർ.
നിങ്ങളെ പോലെയുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളെ പോലെയുള്ള ആൾക്കാരാണ് വീട്ടിലുണ്ടെങ്കിൽ ജനങ്ങളെ സംഭവിക്കാനാണ് ചാൻസസ് കൂടുതൽ.
മറ്റേ മറ്റേ അല്ലല്ല, വേറെ കാര്യമുണ്ട്.
നാൽപ്പത് കൊല്ലമൊക്കെ നാൽപ്പത് കൊല്ലം അമ്പത് കൊല്ലം
നമ്മളിപ്പോൾ അതായിട്ട് കളക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം. അപ്പൊ ചില കാര്യങ്ങൾ നമ്മൾ പറയത്തില്ലേ, ഈ വർഷം എങ്ങനെ പെട്ടെന്ന് പോയി, ക- ജനുവരി ഒന്ന് ഓർമ്മയുണ്ട്, ഇപ്പൊ ജനുവരി. കാരണം നമ്മൾ കൂടുതൽ <laughs> നമ്മൾ കൂടുതലും നമ്മൾ കൂടുതൽ
ആ വൈഫ് പുറത്താ ജോലി ചെയ്യുന്നത്, അങ്ങനെ പോയെന്ന്.
അല്ല, അതിനകത്തൊരു കാര്യമുണ്ട്.
എൻഗേജിങ് ആയിട്ടുള്ള ഏ,
അങ്ങനെയാണെങ്കിൽ ഭർത്താക്കന്മാരുടെ ശല്യത്തിൽ നിന്ന് ഒഴിവാകാം.
തീർച്ചയായും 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 അത് അങ്ങനെയാണ്. ഈ നമ്മള് സൗണ്ട് വരണമെങ്കിൽ രണ്ട്
പെണ്ണുങ്ങൾക്ക് ട്രാവൽ ചെയ്ത് പെണ്ണുങ്ങൾക്ക് ട്രാവൽ ചെയ്ത് പോയിട്ട് വരാം ഒരു കറക്കം.
ഏ,
എപ്പോഴും എപ്പോഴും നമ്മൾ
പോകണം. എന്റെ പൊന്നെ പോക്കോ. ഇതാരാ നിങ്ങൾ ടൈം എടുത്ത് ട്രാവൽ ചെയ്യണം. അതാണ് time travel according to us, അല്ലേ?
അത് ബേസിക് നമ്മളിപ്പം നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ ഏ, ഇത് ഈ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം ഒരു ടൈം പെട്ടെന്ന് പോകുന്നതായിട്ട് നമുക്ക് തോന്നും.
കല്യാണം കഴിഞ്ഞവർക്ക്, നമുക്കല്ല, കല്യാണം കഴിഞ്ഞവർക്ക്
കാരണം അത് നമ്മൾ എൻഗേജിങ് ആണെന്ന് പറഞ്ഞു. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ
നമ്മൾ എക്സൈറ്റഡ് ആവുകയാണെങ്കിൽ, if you are planning to go somewhere, tripping, എവിടെയെങ്കിലും ട്രിപ്പ് ചെയ്യാനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഓക്കെ, അതിപ്പോ നമ്മൾ will be excited.
ആ
Okay, ഇത്ര മണിക്ക് നമ്മൾ പോകണമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ രണ്ട് ദിവസത്തിന് ശേഷമായിരിക്കും. That will come very fast.
ആ ആ ട്രാ- ആ ട്രാ ആ ട്രിപ്പും പെട്ടെന്ന് തീരും.
കാര്യങ്ങൾ പെട്ടെന്നായി പോകും. കറക്റ്റ്, അത് സംഭവം പെട്ടെന്ന് തീരും.
സംഭവം പെട്ടെന്ന്, കാരണം നമ്മൾ എക്സൈറ്റഡ് ആണ്, എൻഗേജിങ് ആണ്.
പക്ഷേ ഇഷ്ടമല്ല, അതൊരു മരണത്തിന് പോവാണ്, അല്ലെങ്കിൽ സംതിങ് ബാഡ് ഹാസ് ഹാപ്പൻ നമ്മുടെ ഫാമിലിയിൽ നിന്ന് നടന്നു, ഈ പുല്ല് തീരുന്നുമില്ല, ഇല്ല ഇതിങ്ങനെ കിടക്കുകയാണ് കാണ്ടം കാണ്ടമായിട്ട്, ഇത് തീരാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കണം. But the time is all the same.
പ്രത്യേകിച്ച് exam Exam ഹാളിൽ എക്സാം ഹാളിൽ കയറി കഴിഞ്ഞാൽ എക്സാം തീരുന്ന സമയം തീരത്തില്ല.
ആണ് അത് തീരുന്നില്ല, നമ്മൾ എഴുതി കഴിഞ്ഞാലും തീരത്തില്ല കോപ്പ്, അല്ലേ?
അതപ്പോ അത് അത് ഈ പറഞ്ഞ പോലെ തന്നെയാണ്. ഇപ്പം ആ, ഈ ആ, ഈ ഒരു ടൈം എന്ന് പറയുന്ന സാധനം എല്ലാവർക്കും ഒരേ രീ രീതിയിലാണ്, അത് സ്ലോ മൂവിങ് സാധനമാണ്. പക്ഷേ Same same for every ആ എവിടെ ആര് ആരാണെങ്കിലും സെയിം തന്നെയാണ്.
Time is same for everyone. Ambani ആയാലും ശരി, അംബാനി ആയാലും ശരി.
പക്ഷേ ഈ ഈ ട്രാവലിൻ്റെ പുറകിൽ ഒരു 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 എക്സൈറ്റിംഗ് എലമെൻ്റ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ടൈം ലൈൻ മാറി ട്രാവൽ ചെയ്യാൻ പറ്റുവാണെങ്കിലാണ്. ഇപ്പം ലേറ്റസ്റ്റ് ഒരു സിനിമ ഉണ്ടായിരുന്നു തമിഴിൽ വിശാലിൻ്റെ. അപ്പം ഒരു നയൻറ്റീൻ നയൻറ്റീസിലേക്ക് നമുക്ക് ട്രാവൽ ചെയ്യാൻ പോസിബിലിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഫിക്ഷൻ ആയിരിക്കും ഈ പറഞ്ഞ, അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ഹോക്സിലൂടെ നമ്മൾ കാണുന്ന സാധനങ്ങളായിരിക്കും.
റൈറ്റ്.
അത് എത്രത്തോളം പോസിബിലിറ്റി ഉണ്ടോ എന്ന് വെച്ചാൽ ചിലപ്പം ഒരു നെക്സ്റ്റ് ഒരു ആ, ആ ഫ്യൂച്ചറിലേക്ക് പോകാം അല്ലെങ്കിൽ പാസ്റ്റിലേക്ക് പോകാൻ പറ്റുന്നൊരു ഐഡിയ ഉണ്ടോ?
ഫ്യൂച്ചറിനെ കുറിച്ച് പാസ്റ്റ് നമുക്കറിയാമല്ലോ, എന്ത് കഴിഞ്ഞ് പണ്ടാരടങ്ങി പോയി.
ഉം.
ഫ്യൂച്ചറിൽ എന്താണെന്ന് അറിയാൻ അങ്ങനെ താല്പര്യമുള്ള ആളാണോ?
അല്ല, ഇപ്പൊ എല്ലാവർക്കും കാണത്തില്ല. ഇപ്പൊ നമ്മളിപ്പം എന്താണ് നമ്മുടെ സിറ്റുവേഷൻസ്, സംഭവങ്ങളൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം എല്ലാവരും പ്രതീക്ഷയുടെ മുന്നിൽ.
എനിക്കില്ല. See, once we know that okay, ഇങ്ങനെ രണ്ടു ദിവസത്തിന് ശേഷം ഇത് സംഭവിക്കും, That we time travelled, രണ്ടു ദിവസം ഇത് സംഭവിക്കും, നമ്മൾ തിരിച്ച് വീണ്ടും വന്നു.
ഉം. ഉം. ഉം.
അപ്പൊ പുള്ളി അപ്പോഴും ടെൻഷൻ അടിച്ചിരിക്കില്ലേ? രണ്ടു ദിവസം കഴിഞ്ഞു അപ്പോഴും ടെൻഷൻ ആവില്ല.
പക്ഷെ ഇപ്പൊ
അപ്പൊ ഇന്നത്തെ കാര്യം പോയില്ലേ?
അല്ല, ഇപ്പൊ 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 ഞാൻ പറയട്ടെ, ഇപ്പം നമ്മുടെ ഒരു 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 ബ്രോഡർ നാഷണൽ ആഗ്രഹം അനുസരിച്ച് ഒരു ഒരു കാർ, ഒരു ഫെറാറി കാർ മേടിക്കാനാണ് ആഗ്രഹം.
ഒരാഗ്രഹമില്ല.
സപ്പോസ് ഹൈപ്പോത്തറ്റിക്കലായിട്ട് അപ്പം അതിനുവേണ്ടി ഉള്ള ഒരു- ഒരു പ്രയത്നം നാഷണൽ സൈഡിലുണ്ടാവും.
ആ
അപ്പം അതിനുവേണ്ടിയുള്ള എന്തൊക്കെയാണ് പ- പൈസ വേണ്ട സാധനം വർക്കുകൾ കൂടുതൽ ആ അത് സെറ്റ് ചെയ്ത് സെറ്റ് set ചെയ്തെടുക്കും.
മിനിമം പൈസ എങ്ങനെ വേണ്ട? Right right right
അപ്പം പക്ഷെ നമ്മളൊരു പ്ലാൻ ഇട്ടിരിക്കുന്നത് രണ്ട് വർഷമായിരിക്കും. അപ്പം രണ്ട് വർഷം കഴിഞ്ഞ് നമുക്കറിയാം ഇത് മേടിക്കാൻ ഇന്ന് ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്, ഇന്നൊരു പതിനായിരം രൂപ കൂടെ കിട്ടിയിരുന്നെങ്കിൽ അത് സെ- മേടിക്കാൻ പറ്റിയത്. പക്ഷെ ആ പതിനായിരം രൂപ അന്ന് ലോ ലോസായി, പതിനായിരം രൂപ കിട്ടിയില്ല, അതുകൊണ്ട് മേടിക്കാൻ പറ്റിയില്ല എന്നാണ് ഐഡിയ എങ്കിൽ ഇത് ചെന്ന് പറയാം, നേരത്തെ അറിയാമെങ്കിൽ നമുക്ക് വർക്കൗട്ട് ചെയ്യല്ലേ.
okay. ഇത് നമുക്ക് നേരത്തെ അറിയാമെന്നുണ്ടെങ്കിൽ ഈ പതിനായിരം രൂപ നേരത്തെ എടുത്ത് വെക്കും.
അല്ല നേരത്തെ അത് കുറച്ച് കുറച്ചുകൂടി കൂടുതൽ വർക്ക് ചെയ്യാം, കുറച്ചുകൂടി കൂടുതൽ വർക്ക് ചെയ്ത് പതി- അപ്പം ഇപ്പം നമ്മളെല്ലാവരും ഒരു പ്രതീക്ഷയില്ല.
മനസ്സിലായി.
ഇപ്പം എന്ത് എന്തുകൊണ്ടാണ് ഈ പറയുന്ന പോലെ പല പല ഏഹ്, പല പല ഏരിയാസ് ഉണ്ട്. ഇപ്പം ജ്യോതിഷം, ടാറോ ടാറോ കാർഡ് റീഡിങ്, ഇങ്ങനെ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടല്ലോ.
ആ മമ്മ ആൾക്കാരെ പറ്റിക്കാൻ ഒത്തിരി സാധനമുണ്ട്. റൈറ്റ് റൈറ്റ്.
അപ്പം അവരെല്ലാം വർക്ക് ചെയ്യുന്നത് എന്തിനാ? അല്ല അവരെല്ലാം ആഗ്രഹിക്കുന്നത് എന്തിനാ?
ആളെ പറ്റിക്കാൻ
നെക്സ്റ്റ് സംഭവം അവരുടെ ഫ്യൂച്ചർ എന്താണ്, സെറ്റാണോ?
എന്ന് പറഞ്ഞു കൊടുത്ത് ആൾക്കാരെ പറ്റിക്കും അല്ലേ? You give hope. Okay, ഇത് ശരിയാവും ശരിയാവും. ഈ ഏലസ് കിട്ടുന്നതും ഈ ചെന്ന് വ്രതം എടുത്തും ബാക്കി പരിപാടികളൊക്കെ ചെയ്യുന്ന എല്ലാ കമ്മ്യൂണിറ്റിയുടെ കാര്യം എന്താണ് കാര്യം? ഹോപ്പ്ഫുള്ളി ഇത് ശരിയാകും.
ഹോപ്പ് ജനറേഷനാണ്, ഹോപ്പ് ജനറേഷൻ അല്ലെങ്കിൽ ഫിയർ, രണ്ട് കാര്യങ്ങളാ.
കോപ്പ ജനറേഷൻ കോപ്പ ജനറേഷൻ.
ഒന്ന് ഹോപ്പ്,
അല്ല, പക്ഷെ പക്ഷേ അവിടെ ഈ ടൈം ട്രാവൽ എന്ന് പറയുന്ന ഈ സംഭവം ശരിക്കും നമുക്കൊരു ഒരു ആ, ഭാവി സുരക്ഷിതത്വമാക്കുന്ന ഒരു സംഭവമായിരിക്കും.
ആ അതന്നല്ലേ പറഞ്ഞത്. നിങ്ങൾ ഫെറാരി മേടിക്കാൻ പോകുന്നു, പതിനായിരം രൂപയുടെ കുറവുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്. ഞാനിപ്പം എന്റെ ഐഡിയ
ഈ പതിനായിരം രൂപ നേരത്തെ പോക്കറ്റ് വെക്കും.
ഞാനൊരു കാര്യം പറയാം, ഭാവിയിൽ കല്യാണം കഴിക്കുന്ന കപ്പിൾസ് ഹണിമൂണിന് വേണ്ടി ടൈം ട്രാവൽ ചെയ്യുന്നു തിരിച്ചു വരുന്നു.
ഓക്കെ, വെരി ഗുഡ് പോയിന്റ്.
ഭൂമിയിലെ
ഞാൻ പറയാം, വെരി ഗുഡ് പോയിന്റ്, വളരെ ഇൻട്രസ്റ്റിംഗ്.
കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, ടൈം ട്രാവൽ കൊണ്ട് ഗുണം ഉണ്ടാകുന്നത് ഒന്ന് രണ്ട് ആൾക്കാർ ഇവരൊക്കെ ആയിരിക്കും. ഒന്ന്, ഇത് എങ്ങനെ ഉണ്ടോ നോക്കിയിട്ട് വരാം. ഏഹ് രണ്ട്, അവിടം വരെ പോണ്ട, ഹണിമൂൺ വരെ എങ്ങനെ ഉണ്ടോ നോക്കിയിട്ട് വരാം. അവിടെ നടന്ന് നമുക്ക് നേരത്തെ പറയാം. ആ ഒരു കാര്യത്തിനാണെങ്കിൽ ഓക്കെ ശരി.
ഓ മറ്റേ
ഇതല്ല, കുറച്ചും കൂടെ കളർഫുൾ ആണ്, ഫ്ലറിഷ്ഡ് ആണ്, പക്ഷെ ഇതിന്റെ ഇടയിൽ കുറച്ച് റക്കസ് വരുന്നുണ്ട്. പുള്ളി ഇത് വേണ്ട എന്ന് പറഞ്ഞാൽ കളയാൻ പറ്റില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ടൈം ട്രാവലിന്.
അല്ല, ആ ആ സ്ട്രഗിൾ ഉണ്ടെങ്കിലേ ആ ഫ്രൂട്ട്ഫുൾ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
We have to go through this. പറ്റത്തുള്ളൂ. It depends on which fruit do you want. You want a cherry or you want an apple? It all depends on you. Right അല്ലേ?
ഈ- ഈ പറയുന്ന ഈ ടൈം ട്രാവലിന്റെ സാധനങ്ങളും കുറെ ഫിക്ഷനൈറ്റ് സാധനങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ഒരു ഞാൻ പറഞ്ഞില്ലേ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു തമിഴ് പടമുണ്ട്. ആ പടത്തിനകത്ത് ഈ പറഞ്ഞ പോലെ ഏ, ഏത് വിശാലും ആ, ഉള്ള പടം, അത്
ആ വിശാല പടമല്ലേ? Right right right.
മാർക്ക് ആന്റണി, മാർക്ക് ആന്റണി.
ഫോൺ കോളിൽ mark തന്നെ, അത് തന്നെ അത് തന്നെ ഫോൺ കോളിലൂടെ പോകും, കണക്റ്റഡ് ആകുന്നതാണ്.
Mark Antony. ആ റൈറ്റ് റൈറ്റ്. ആ ഓ ഓ ഓ
അപ്പൊ അതെന്ന് ഭീകര ഫിക്ഷൻ, ഏത് സമയത്ത് അല്ല അല്ല അതുണ്ട് ഭീകര ട്വിസ്റ്റാണ്.
പക്ഷെ അടിപൊളിയായിരുന്നു സംഭവം, നല്ല പടമായിരുന്നു, നല്ല
അതായത് ഏത് സമയത്തും നമുക്ക് അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വരാം.
തിരിച്ചു വരാം.
അപ്പം ഒരു മറ്റേ ഒരു തരത്തിൽ ഏറ്റവും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് സാധനം എന്ന് പറഞ്ഞാൽ ഒരു ഒരു സെക്കൻഡിൽ ഒരു വി- വില്ലൻ ആ, ഈ വെടിവെക്കുകയാണ്. വെടിവെക്കാൻ തോക്കെടുത്ത് ഗൺ പോയിന്റ് വെക്കുമ്പോഴത്തേക്ക് ഈ ഒരു നമ്മുടെ ട്രിഗറിങ് പോയിന്റ് കട്ടായി പോവാണ്. അപ്പം
അതെ അതെ
പാസ്റ്റിൽ ഈ കൈ ആ സമയത്ത് വെടിവെച്ച് കൈയില്ല, ഈ വിരലില്ല. അപ്പൊ ആ അത് കറക്റ്റ് ഭയങ്കര ട്വിസ്റ്റാണ്.
അതെ
അപ്പൊ ഇങ്ങനത്തെ കുറെ ഫ്യൂഷൻസ്.
അതെ അതെ.
ഇപ്പൊ നമ്മളെ മലയാള പടം പറഞ്ഞാൽ അനന്തഭദ്രം, പരകായ പ്രവേശം എന്ന് പറയുന്ന സാധനവും അല്ല കാരണം ഒരാളുടെ ടൈം ലൈനിൽ നിന്ന് മാറി വേറൊരു ടൈം ലൈനിൽ കയറുക.
അത് ടൈം ട്രാവൽ തമ്മിലുള്ള ഓക്കെ,
ഇപ്പം എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ എൻ്റെ ടൈം ഇതാണ്. പക്ഷെ ഇതേ സമയത്ത് ഉം, നാഷ് കാർഗിലാണെങ്കിൽ കാശ്മീരിലാണെങ്കിൽ നാഷിന്റെ ടൈം ലൈൻ ഡിഫറെന്റാ. ഡിഫറെന്റ് വെച്ചാൽ പോയിന്റ് ഓഫ് വ്യൂ ഡിഫറെന്റാ. ഞാൻ ആ ആ ആ വേറെ ഇരിക്കും.
കാർഗിൽ എന്ത് ചെയ്യുന്നത് പോലെ ഇരിക്കും. പട്ടാളക്കാരനെ വേറെ സാധനമായിരിക്കും, ഞാൻ സ്ഥലം കാണാൻ പോയാലും വേറെ സാധനം.
അപ്പൊ ആ രീതി ആ ടൈമിലേക്ക് ഞാൻ സ്വിച്ച് ആവുക.
റൈറ്റ്,
അപ്പൊ ഇതും കണക്റ്റഡാ.
ടൈം ട്രാവൽ പണ്ടുണ്ടായിരുന്നെങ്കിൽ പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് മനസ്സിലാക്കായിരുന്നു.
അതിന് ടൈം ട്രാവലിന് ആവശ്യമില്ല. രണ്ട് മിനിറ്റ് സംസാരിച്ചു ഞാൻ പറഞ്ഞുതരാം. അതിന് ടൈം ട്രാവലിന് ആവശ്യമില്ല. നല്ല വിവരമുള്ള ആൾക്കാർക്ക് കുറച്ചു നേരം സംസാരിച്ച് കിട്ടാവുന്നേ ഉള്ളൂ. മോളുടെ പാരന്റ്സിന് തന്നെ ഒരു എയറോനോട്ടിക്കൽ എഞ്ചിനീയർ ആക്കണമെന്നാണ് ആഗ്രഹം. ആഗ്രഹം എന്തോ ആകാമല്ലോ, അത് വാസ്തവം.
ഒരിക്കലും ഇല്ല. ആഗ്രഹം,
ഹൈപ്പത്തറ്റിക്കൽ
അത് താങ്കൾ പറഞ്ഞത് വാസ്തവം, മറ്റേത് അവരുടെ ആഗ്രഹം, വ്യത്യാസമുണ്ട്.
ആഗ്രഹം.
അപ്പൊ അവരെന്ത് ചെയ്യും, അതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ ഫോക്കസ് ചെയ്യുന്നു, അതിലേക്ക് കാശ് സേവ് ചെയ്യുന്നു, ഇതിനു വേണ്ടി ചെയ്യുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോഴത് മോളൊരു ദിവസം ഏതൊരു സ്വാമിയുടെ അടുത്ത് നിന്ന് ടൈം ട്രാവൽ കിണ്ടിയും മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. ഇത് ഉരച്ച് നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അവിടെ പോകാൻ പറ്റും, അവിടെ ചെന്ന് നോക്കിയിട്ട് തിരിച്ചു വരാൻ പറ്റും. അപ്പം ഞാൻ ചോദിച്ചു, ഓക്കെ, എന്തായാലും പപ്പായും മമ്മിയൊക്കെ ഇവർ ചെയ്യുന്നല്ലേ, എൻ്റെ എയറോനോട്ടിക്കൽ എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഈ ഉരച്ച് നോക്കുമ്പോൾ എന്താ എൻട്രൻസിന് പോലും കിട്ടിയിട്ടില്ല ഏഹ് എന്നൊരു സാധനമാണ് ഇത്. ഇവർക്കറിയില്ല. പക്ഷെ they have made lakhs millions for മോളുടെ സ്റ്റഡീസിന് വേണ്ടിയിട്ട് ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻട്രൻസിന് പോലും കിട്ടിയിട്ടില്ലെന്നുള്ളത് വാസ്തവം. പക്ഷെ മറ്റേത് അവരുടെ ഹോപ്പ്. ഇപ്പൊ എൻട്രൻസിന് കൊടുക്കാൻ രണ്ട് ലക്ഷം രൂപയാണെന്ന് ചുമ്മാ പറയാം, എനിക്കറിയത്തില്ല എന്റെ ഫീസിന്റെ എത്ര, രണ്ട് ലക്ഷം രൂപയാണെന്ന് നോക്കിയാ അതവിടെ പോയില്ലേ.
ആഗ്രഹം പോയി.
ഏഹ് അപ്പൊ ഈ ടൈം ട്രാവൽ കാരണം മോള് ചെന്ന് തിരിച്ചൊന്ന് പറയൂ, അച്ഛാ ഇതെനിക്ക് എഴുതിയാ കിട്ടത്തില്ല, വെറുതെ രണ്ട് ലക്ഷം രൂപ പോകും എന്ന് പറയൂ? അതോ വീട്ടുകാരുടെ ഹോപ്പിന് വേണ്ടി പോവോ?
ഇല്ല, ഞാൻ രണ്ട് ലക്ഷം രൂപ എടുത്ത് വേറെ വല്ലതും ചെയ്യും.
അതല്ല, വീട്ടിലോട്ട് പറഞ്ഞിട്ട് പറഞ്ഞിട്ട്
അതാണ്. അപ്പൊ വീട്ടുകാരോട് പറഞ്ഞിട്ട് ചെയ്യും. അപ്പൊ അവരുടെ വിഷമം പ്രശ്നമില്ല. എന്നെ കൊണ്ട് പറ്റൂല അച്ഛാ എന്ന് ഓൾറെഡി പറയുന്നത് പ്രശ്നമില്ല. What if they come and
നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങൾ വാട്ട്
ഓ അതാ അതായത് അതായത് അതിപ്പോ ഡാഷ് പറയുന്ന ആ വീട്ടുകാരുടെ ആഗ്രഹപ്രകാരം അതിനുവേണ്ടി ട്രൈ ചെയ്ത് പഠിച്ച് അത് അച്ചീവ് ചെയ്താൽ കിട്ടുന്നത് വേറെയല്ലേ?
വീട്ടുകാരുടെ ആഗ്രഹത്തിനല്ലേ, നമ്മൾ നമ്മുടെ ആഗ്രഹത്തിനല്ലേ ജീവിക്കേണ്ടത്.
അത് എന്നോടല്ല പറയണം, പപ്പയോട് പറയണമായിരുന്നു.
ആ അതന്നെ, നമ്മൾ നമ്മുടെ ആഗ്രഹത്തിനല്ലേ ജീവിക്കേണ്ടത്.
മനസ്സിലായില്ലേ? ഈ രണ്ട് ലക്ഷം രൂപയ്ക്ക് നമുക്ക് എന്തൊക്കെ ചെയ്യാമായിരുന്നു, ഈ രണ്ട് ലക്ഷം രൂപയ്ക്ക് പപ്പ നമുക്ക് എന്നൊക്കെ ചെയ്യാമായിരുന്നു എന്നുള്ള കാര്യം പപ്പയോട് പറയണം.
ആ
അല്ലാതെ ഈ എയറോനോട്ടിക്കൽ എഞ്ചിനീയർ നമ്മളെ കൊണ്ട് പറ്റില്ല. പപ്പ ആദ്യം പപ്പയെ കുറിച്ച് ആലോചിക്കുക, പപ്പയെ കൊണ്ട് പറ്റുമോ എന്ന് ചോദിക്കുക. അപ്പൊ ഇല്ല മക്കളെ, ഇത് എന്റെ ആഗ്രഹമായിരുന്നു. അപ്പൊ പപ്പയോട് കൊടുക്കുക, ഈ ടൈം ട്രാവൽ ഉണ്ടായിരുന്നു പപ്പ അറിയത്തില്ലായിരുന്നു സാധനം തുറന്നു കൊടുക്കുക. അങ്ങനത്തെ ഒരു ഫണി ആയിട്ടുള്ള കാര്യം നോക്കിയാണ് ഓക്കെ. ഇതിന്റെ സയന്റിഫിക് വേസിന്റെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. That people ഇപ്പൊ നമ്മളെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ട്. A I is the thing അല്ലേ, A I is the biggest thing.
Next thing, biggest thing
അപ്പൊ ഇനി ഇതിന്റെ അടുത്ത് എന്താണെന്ന് ചോദിച്ചാൽ, ഇതിന്റെ അടുത്ത് എന്താ നീ എ ഐ പോലെ എന്നെ പോലെ തന്നെ വേറെ ഒരുത്തൻ വരുന്നിരിക്കുവോ? The same me പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല.
ഡിജിറ്റൽ ബി എന്ന് പറയുന്ന സാധനം വാസ് ലൈക്ക്
റഷ്യ റഷ്യയിൽ റഷ്യയിൽ നാഷണൽ അത്യാവശ്യമായി എത്തണം. പക്ഷെ ന- അവിടെ റഷ്യന് നാഷണൽ ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല.
ലോകത്ത് വേറൊക്കെ നല്ല സ്ഥലങ്ങളുണ്ട്, നിങ്ങൾക്ക് റഷ്യ തന്നെ പോകണമായിരുന്നു.
എക്സാമ്പിൾ, ട്രാവൽ ചെയ്യാൻ പറ്റില്ല.
ശരി,
പക്ഷെ അതിന് പകരം A Nash will appear there in Russia.
ആടിച്ചവിടെ ഞാൻ പൊക്കോളാം അവിടെ, മനസ്സിലായി?
ആ ആ നാഷനുമായിട്ട് ഈ നാഷിന്റെ ഒരു കമ്മ്യൂണിക്കേഷൻ വിത്ത് ചിപ്പ് ചിപ്പ് തലയിൽ വെച്ചിട്ട്.
ഞാൻ ഇവിടെ നിന്നാ വേണ്ട വേണ്ട, ഒരു കുഴപ്പം പോകേണ്ട സ്ഥലത്തൊക്കെ ഞാൻ തന്നെ പോക്കല. ഞാൻ പോകാതെ പല സ്ഥലത്ത് എനിക്ക് പകരം പോയ കുറെ ആളുകൾ എനിക്കറിയാം. അവനൊന്നും ഏ അല്ല, അവനൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കുന്നത്.